നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പോത്തങ്കോട് ശാന്തിഗിരി ആശ്രമവുമായി ബന്ധപ്പെട്ട ഒരു സിനിമയായിരുന്നു മോഹൻലാൽ നായകനായ ഗുരു എന്ന ചിത്രം. ആ ചിത്രത്തിന്റെ സംവിധായകനും എൻ്റെ സുഹൃത്തുമായ ശ്രീ രാജീവ് അഞ്ചൽ വഴി എനിക്ക് ആ സിനിമയുമായി ചില വൈകാരിക ബന്ധങ്ങളുണ്ടായിരുന്നു. അത്തരം ചില സംഭവ കഥകളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഒരിക്കൽ മദ്രാസിലെ എൻ്റെ ഫ്ളാറ്റിലേക്ക് ശ്രീ രാജീവ് അഞ്ചലിന്റെ ഒരു ഫോൺ കോൾ വരുന്നു. ഞങ്ങൾ ആശ്രമത്തിൽ നിന്ന് മൂന്നാല് പേര് മദ്രാസിലേക്ക് വരുന്നുണ്ട്, അഷ്റഫിന്റെ ഫ്ളാറ്റിൽ ഞങ്ങൾക്ക് തങ്ങാൻ ഇടമുണ്ടാകുമോ എന്നായിരുന്നു ചോദ്യം. ഞാൻ സന്തോഷത്തോടെ അവരെ സ്വാഗതം ചെയ്തു. അതിനുശേഷം ശുഭ്രവസ്ത്രധാരികളായ രണ്ട് ആശ്രമവാസികളും രാജീവ് അഞ്ചലും ചേർന്ന് എൻ്റെ ഫ്ളാറ്റിലേക്ക് വരികയുണ്ടായി. അതിലൊരാൾ എനിക്ക് അറിയാവുന്ന ആലപ്പുഴ എ ആർ ക്യാമ്പിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ശ്യാം എന്ന എൻ്റെ സുഹൃത്തു കൂടിയായിരുന്നു. അവർക്ക് കഴിക്കാനുള്ള വെജിറ്റേറിയൻ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ അവർക്ക് പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളും ഞാൻ എൻ്റെ ഫ്ളാറ്റിൽ ഒരുക്കിയിരുന്നു. പിന്നെ അവര് അവിടെ നിന്ന് പോകുന്നത് വരെ ഞാനും വെജിറ്റേറിയനായി അങ്ങ് മാറി. ഇവരിൽ നിന്നാണ് ഞാൻ കരുണാകര ഗുരുവിനെ പറ്റി കൂടുതൽ അറിയുന്നത്. ഗുരു എന്നാൽ ഇരുളിനെ അകറ്റുന്നവൻ എന്നാണ് അർത്ഥം. ജീവിതത്തിൽ ഇരുട്ടും വെളിച്ചവും കടക്കാത്ത മനുഷ്യരില്ല. എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു ഗുരു ഉണ്ടാകും. അതുപോലെ തന്നെ ഗുരു എന്ന തത്വമില്ലാതെ ഒരു ജീവിതമില്ല. വിദ്യകളിൽ ശ്രേഷ്ഠമായ ആത്മവിദ്യ പകർന്നു തന്ന ശ്രീ കരുണാകര ഗുരു എല്ലാ മതങ്ങളെയും അതത് അളവിലും അർത്ഥത്തിലും അംഗീകരിച്ചു കൊണ്ടുപോയിരുന്ന ഒരു മാർഗദർശി കൂടിയായിരുന്നു. നമ്മുടെ സിനിമാ രംഗത്തെ പ്രശസ്ത ക്യാമറാമാൻ എസ് കുമാർ, അതുപോലെ തന്നെ നടനും സംവിധായകനുമായ മധുപാൽ മുതലായവർ ഗുരുവിന്റെ ഈ ആദർശങ്ങളെ പിന്തുടരുന്നവരാണ്. രാജീവ് അഞ്ചൽ എന്നോട് ഗുരു എന്ന സിനിമയുടെ കഥ പറയുകയുണ്ടായി. രാജാവിനും പ്രജകൾക്കും കാഴ്ചയില്ലാത്ത ഒരു രാജ്യം, ഇരുട്ടെന്തെന്നോ വെളിച്ചമെന്തെന്നോ അറിയാത്ത അവരുടെ ഇടയിലേക്ക് കാഴ്ചയുള്ള ഒരാൾ കടന്നു വരുന്നു. അതായിരുന്നു മോഹൻലാൽ അവതരിപ്പിച്ച ആ കഥാപാത്രം. അവിടെ സുലഭമായി ലഭിക്കുന്ന ഒരു പഴമാണ് ഇലാമ പഴം. അത് വളരെ സ്വാദിഷ്ടമാണ്. അവിടെ ഒരു കുട്ടി ജനിച്ചാൽ ഉടനെ അതിന്റെ നീര് പിഴിഞ്ഞു കൊടുക്കുക എന്നത് അവിടുത്തെ ഒരു ആചാരവുമാണ്. ഇലാമ പഴം സ്വാദിഷ്ടവും അത് ഔഷധവുമാണെന്നും അതുപോലെ തന്നെ അതിന്റെ കുരു ഉഗ്രവിഷമുള്ളതുമാണെന്നാണ് അവരുടെ വിശ്വാസം. ഒരിക്കൽ ഇലാമ പഴം മോഹൻലാൽ കഴിക്കുന്നു. അദ്ദേഹത്തിന്റെ കാഴ്ച നഷ്ടപ്പെടുന്നു. അപ്പോൾ അയാൾ മനസ്സിലാക്കുന്നു, രാജാവിന്റെയും പ്രജകളുടെയും അന്ധതയ്ക്കുള്ള കാരണം ഈ പഴമാണെന്ന് മോഹൻലാൽ തിരിച്ചറിയുന്നു. അതോടെ മോഹൻലാൽ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു, ഈ പഴം നിങ്ങൾ കഴിക്കരുത്, ഇതാണ് നിങ്ങളുടെ എല്ലാം കാഴ്ച നഷ്ടപ്പെടാനുള്ള കാരണം എന്ന് മോഹൻലാൽ പറയുന്നു. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാത്തവർ വിളിച്ചു പറയുന്നു, ഇവൻ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ഇവൻ നമ്മളെ വിഡ്ഢിയാക്കുകയാണ്, കാഴ്ച എന്നൊരു സംഭവമില്ല, ഇവൻ ജനങ്ങളെ വഴിതെറ്റിക്കുന്നവനാണ്, അതിനാൽ ഇലാമപ്പഴത്തിന്റെ കുരു അരച്ചു കൊടുത്ത് ഇവനെ കൊല്ലുവാൻ രാജകൽപ്പന വരുന്നു. അങ്ങനെ മോഹൻലാലിന് ഇലാമ പഴത്തിന്റെ കുരു അരച്ചു കൊടുക്കുന്നു. അത് കഴിച്ച മോഹൻലാലിന് കാഴ്ച തിരിച്ചു കിട്ടുന്നു. വീണ്ടും മോഹൻലാൽ വിളിച്ചു പറയുന്നു, ഈ കുരു കഴിച്ചാൽ നിങ്ങളുടെ കാഴ്ച തിരിച്ചു കിട്ടുമെന്നും ഞാൻ മരിച്ചില്ല, നിങ്ങളെല്ലാവരും കഴിക്കൂ ഈ കുരു എന്ന് മോഹൻലാൽ ആഹ്വാനം ചെയ്യുന്നു. അങ്ങനെ അതിന്റെ കുരു കഴിച്ച് എല്ലാവർക്കും കാഴ്ച തിരിച്ചു കിട്ടുന്നു. ഈ ഇലാമ പഴത്തിൽ ഇരുട്ടുമുണ്ട് വെളിച്ചവുമുണ്ട്. അങ്ങനെ രാജീവ് അഞ്ചൽ ആ കഥ പൂർത്തിയാക്കുന്നു. ഇതിലൊരു ഗുണപാഠവുമുണ്ട്. അറിവ് നമുക്ക് എവിടെ നിന്നും ലഭിക്കാം, പക്ഷേ തിരിച്ചറിവ് സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. അങ്ങനെ മനസ്സിലെ അന്ധത മാറ്റി വെളിച്ചം പകരുന്നവരാണ് യഥാർത്ഥ ഗുരു. ഗുരു സിനിമ റിലീസായി അതിന് മികച്ച പ്രതികരണമാണ് ഉണ്ടായിരുന്നത്. ഒരു ക്ലാസ് സിനിമയായിരുന്നു. മലയാളത്തിൽ ആദ്യമായി ഓസ്കാർ സെലക്ഷൻ ലഭിച്ച ഒരു സിനിമയും ഗുരുവായിരുന്നു. ചിത്രം നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ രാജീവ് അഞ്ചൽ എന്നെ വിളിക്കുന്നു. എന്നോട് പറയുന്നു, ഈ ചിത്രത്തെ, ഗുരു എന്ന സിനിമയെ നമുക്ക് പല ഭാഷകളിലേക്കും മൊഴി മാറ്റിയാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട്. ആ ചുമതല അഷ്റഫ് ഏറ്റെടുക്കാമോ എന്ന് എന്നോട് ചോദിക്കുന്നു. ഞാൻ സമ്മതം മൂളുന്നു. അതിനുവേണ്ടി ഗുരുവുമായി ഒരു ചർച്ച ആവശ്യമുണ്ടെന്നും അതിനുവേണ്ടി ഞാൻ ശാന്തിഗിരി ആശ്രമത്തിലേക്ക് എത്തണമെന്നും നിർദ്ദേശമുണ്ടായി. ഞാൻ തിരുവനന്തപുരത്ത് എത്തുന്നു. വെളിയിൽ ശാന്തിഗിരി ആശ്രമത്തിലെ വണ്ടി എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നെയും കൂട്ടി നേരെ ആശ്രമത്തിലേക്ക് പോകുന്നു. ആശ്രമത്തിലെത്തിയ എന്നെ ആശ്രമവാസികൾ അവിടുത്തെ ഔഷധത്തോട്ടങ്ങളും ആയുർവേദ ആശുപത്രിയും ഗോശാലയും അതുപോലെ തന്നെ ജലസംഭരണിയും അങ്ങനെയുള്ള പല കാര്യങ്ങളും എന്നെ കാണിച്ച് അതിൻ്റെ എല്ലാം വിവരണങ്ങളും തന്നു. വളരെ ശാന്തതയും സമാധാനവുമുള്ള ഒരു അന്തരീക്ഷം അവിടെ എനിക്ക് അനുഭവപ്പെട്ടു. ഉച്ച കഴിഞ്ഞ് രണ്ടര മണിക്കായിരുന്നു ഗുരുവുമായിട്ടുള്ള കൂടിക്കാഴ്ച നിശ്ചയിച്ചിരുന്നത്. രാജീവ് അഞ്ചലും ഞാനും അതിന്റെ രണ്ട് നിർമ്മാതാക്കളും ചേർന്ന് ഗുരുവിന്റെ പർണശാലയിൽ കയറി. ഞങ്ങൾ ആദരപൂർവ്വം ഗുരുവിനെ നമസ്കരിച്ച് അവിടെ വിരിച്ചിട്ടിരുന്ന ഒരു പായിൽ ഞങ്ങൾ നിലത്തിരുന്നു. ഗുരു ഒരു കട്ടിലും ഇരുന്നു. ഒരു പുഞ്ചിരിയോടെ ചോദ്യങ്ങളെല്ലാം എന്നോടായിരുന്നു ഗുരു ചോദിച്ചത്. ഞാൻ അതിനെല്ലാം വളരെ ബഹുമാന പുരസ്സരം എല്ലാത്തിനും കൃത്യമായ മറുപടി പറഞ്ഞു. അദ്ദേഹത്തിന് അതെല്ലാം തൃപ്തിയാവുകയും ചെയ്തു. ഇതിനിടയിൽ കഴിക്കാനായിട്ട് കുറച്ച് പഴങ്ങൾ കൊണ്ടുവന്നു. എനിക്ക് മാത്രം ഗുരു അതിൽ നിന്നൊരു പഴമെടുത്ത് അല്പം ഉലിച്ചിട്ട് എൻ്റെ നേരെ തന്നു. ഞാനത് വാങ്ങി സന്തോഷപൂർവ്വം കഴിച്ചു. അങ്ങനെ ഗുരുവുമായിട്ടുള്ള ചർച്ചയും കൂടിക്കാഴ്ചയുമെല്ലാം രണ്ടര മണിക്കൂറോളം നീണ്ടു നിന്നു. അഞ്ചു മണിക്കാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് പിരിയുന്നതിന് മുമ്പ് അതിന്റെ നിർമ്മാതാക്കളോട് ഗുരു എന്നെ ചൂണ്ടി പറയുകയുണ്ടായി, ഇദ്ദേഹം പറയുന്നതനുസരിച്ച് നിങ്ങൾ എല്ലാം ചെയ്തോളൂ എന്ന് പറയുന്നു. അങ്ങനെ അവര് ശരിയെന്ന് പറയുന്നു. ഞങ്ങൾ പിരിയുന്നു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, വെളിയിലിറങ്ങിയ ആ നിർമ്മാതാക്കൾ പരസ്പരം എന്തോ അഭിപ്രായ വ്യത്യാസവും കലഹിക്കുകയുമുണ്ടായി. അത് കാരണം ആ പ്രോജക്റ്റ് നടന്നുമില്ല. ഗുരു പറഞ്ഞത് അവർ കേട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് ഇന്ത്യ മുഴുവൻ പല ഭാഷകളിൽ ആ പടം ഓടി വലിയൊരു ചരിത്രം സൃഷ്ടിക്കാൻ സാധിച്ചേനെ. ഗുരുവുമായിട്ട് ഞാൻ രണ്ടര മണിക്കൂർ ചർച്ച നടത്തി എന്നുള്ളത് പലർക്കും അവിശ്വസനീയമായിട്ട് തോന്നി. കാരണം ഗുരുവിന് ഒരു മിനിറ്റ് പോലും കിട്ടാൻ ലക്ഷക്കണക്കിന് ആളുകൾ കാത്തു നിൽപ്പുണ്ട്. ഗുരു ആരുമായിട്ട് സംസാരിച്ചാലും ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുതൽ ചർച്ചകൾ ഉണ്ടാവാറില്ലെന്നാണ് അവർ പറഞ്ഞത്. അതുകൂടാതെ ഗുരു എനിക്കൊരു പഴം തന്ന വിവരം അവരറിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഗുരുവിന് ഒരുപാട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടായത് എന്നും അവർ പറഞ്ഞു. ഞാൻ രാജീവ് അഞ്ചലിനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ രാജീവ് അഞ്ചൽ എന്നോട് പറഞ്ഞു, അഷ്റഫെ, ഒരാള് ഗുരുവിനെ കാണാൻ ചെല്ലുമ്പോൾ അയാളെക്കുറിച്ച് ജനനിമാര്, അവിടുത്തെ ജനനിമാര് മനനം ചെയ്ത് മനസ്സിലാക്കും. അയാളുടെ വിശ്വാസികത, സത്യസന്ധത, ഇതെല്ലാം അവർ മനസ്സിലാക്കിയ ശേഷമായിരിക്കും ഗുരുവുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് വിധേയനാക്കുന്നത്. അഷ്റഫ് അതിൽ വിജയിച്ചതുകൊണ്ടാണ് അത്രയും സമയം ഇരുന്നതെന്ന് രാജീവ് അഞ്ചൽ എന്നോട് പറയുകയുണ്ടായി. ഈ ചിത്രത്തിൽ ഞാനും ഒരു ഹോം മിനിസ്റ്ററുടെ വേഷത്തിൽ വരുന്നുണ്ട്. രാജീവ് അഞ്ചൽ ഈ അടുത്ത് എന്നോട് പറയുകയുണ്ടായി, ഗുരു എന്ന സിനിമ ഫോർ കെ ആക്കി വീണ്ടും റീ റിലീസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ സംഭവിക്കുന്നത് ഒരുപക്ഷെ ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടായിരിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമ, ഒരു പക്ഷിയുടെ പ്രതിമ, അത് ജഡായുവിന്റെ പ്രതിമയാണ്. ചടയമംഗലത്താണ് അത് സ്ഥാപിച്ചിരിക്കുന്നത്. ആ പ്രതിമയുടെ ശില്പിയും അത് രാജ്യത്തിന് സമർപ്പിച്ചതും ശ്രീ രാജീവ് അഞ്ചലാണ്. ശാന്തിഗിരി ആശ്രമവും കരുണാകര ഗുരുവും എന്നും എൻ്റെ മനസ്സിൽ മായാതെ കിടക്കുന്ന മധുരസ്മരണകളാണ്. വീണ്ടും അടുത്ത എപ്പിസോഡുമായി ഞാൻ എത്താം. അതുവരെ നന്ദി, നമസ്കാരം.